ഹായ്, ഞാൻ നിങ്ങളുടെ അടുത്ത് വന്നിരിക്കുന്നത് ഒരു പ്രത്യേകതരം ഇഞ്ചിയായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ പേരാണ് മാങ്ങ ഇഞ്ചി എന്നാണ് ഇതിൻ്റെ പേര്. ഞാൻ ഇത് ചാക്കിലാണ് കൃഷി ചെയ്തിട്ടുള്ളത്. കണ്ടില്ലേ, ഇത് ചാക്കിലാണ് ഞാൻ കൃഷി ചെയ്തിട്ടുള്ളത്. ഇത് കൂടുതൽ യൂസ് ചെയ്യുന്നത് ചമ്മന്തി അരക്കാനും ചട്നി അരക്കാനും കൂടെ യൂസ് ചെയ്യുന്നത്. മറ്റുള്ള കാര്യങ്ങൾക്ക് മറ്റുള്ള ഇതിനൊന്നും യൂസ് ചെയ്തിട്ട് എനിക്ക് അറിവില്ല. ഇത് നല്ലൊരു സാധനമാണ്, നല്ല ടേസ്റ്റാണ് ഇത് ചട്നിയൊക്കെ അരച്ചാൽ. നമ്മുടെ മാങ്ങ ഇഞ്ചി ചട്നി റെഡിയാണ്. നമ്മുടെ മാങ്ങ ഇഞ്ചി ചട്നി റെഡിയാണ്. നല്ല ടേസ്റ്റ്, സൂപ്പറായിട്ടുണ്ട്. ഓക്കെ, അപ്പൊ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണേ.